Hello everyone, welcome to our channel Green Planet. ഇന്ന് നമ്മൾ രാത്രിയാണ് പതിവിന് വ്യത്യസ്തമായിട്ട് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്കിന്ന് അസുന്ത ടു എന്ന് പറഞ്ഞ ഈ വെറൈറ്റിയുടെ ഒരു മൂന്നാല് ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്രോസ് പോളിനേഷൻ ചെയ്യേണ്ട വെറൈറ്റിയാണ് അത്. രാത്രി സമയത്ത് തന്നെ ക്രോസ് പോളിനേഷൻ ചെയ്ത് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പൊ സമയം ഒരു പത്തര കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ നല്ല കറക്റ്റ് ആയിട്ട് തന്നെ വിരിഞ്ഞേക്കണത്. ഈ ക്രോസ് പോളിനേഷൻ വെറൈറ്റി ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിന് സാധാരണ നമ്മൾ റെഡിൻ്റെ ഒക്കെ അപേക്ഷിച്ച് ഫ്ലവേഴ്സിന് കുറച്ച് ലൈഫ് കുറവാണ്. റെഡിൻ്റെ ഫ്ലവേഴ്സൊക്കെ നമുക്കൊരു എട്ട് മണി എട്ടരയൊക്കെ വരെ രാവിലെ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഒരു ആറ് മണി ആറര ആകുമ്പോഴത്തേനും ഫുള്ളായിട്ട് തന്നെ അത് വാടിപ്പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ രാത്രി മഴ എന്തെങ്കിലും പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രി ഇത് ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ വർഷം ആണ് ആദ്യമായിട്ട് ഈ ഒരു വെറൈറ്റിയിൽ ഫ്ലവർ ഉണ്ടായി കിട്ടിയത്. ഇപ്പോൾ ഫ്ലവർ ഇപ്പോൾ ഒരു മൂന്നാലിനൊക്കെ ഉണ്ടായി, നമുക്കൊരു മൂന്നാല് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി
കുറച്ചധികം ഫ്ലവേഴ്സൊക്കെ അടുത്ത ദിവസത്തേക്ക് വിരിയാനായിട്ടും ബാക്കിയുണ്ട്. ഇപ്പൊ ശരിക്കും ഡ്രാഗൺ ഫ്രൂട്ടിന് ഫ്ലവേഴ്സ് ഉണ്ടാവേണ്ട സമയമല്ല. ശരിക്കും നമുക്കൊരു മെയ് പകുതിക്ക് ശേഷമാണ് ഡ്രാഗൺ ഫ്രൂട്ടിലെ മുട്ടുകളൊക്കെ ഉണ്ടാകാറ്. അതായത് പുതു പുതുമഴയൊക്കെ പെയ്തതിന് ശേഷം. ഈ വർഷം നമുക്ക് മഴ കുറച്ച് നേരത്തെ കിട്ടിയത് കൊണ്ട് തന്നെ ആണ് ഇതിൽ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ അസുന്ത ടൂവിൽ എങ്ങനെയാണ് ക്രോസ് പോളിനേഷൻ ചെയ്യണമെന്ന് നോക്കാം.
പോളിനേഷൻ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഏതെങ്കിലും നമ്മുടെ നോർമലായിട്ട് പോളിനേറ്റ് ആവുന്ന ഒരു വെറൈറ്റിയുടെ ഫ്ലവറിൽ നിന്ന് കുറച്ച് പോളൻ ഗ്രെയിൻസ് കളക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഈ പെയിൻറ്റ് ചെയ്യണ മാതിരത്തെ ബ്രഷ് എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ച് പോളൻ ഗ്രെയിൻസ് ഇങ്ങനെ തട്ടിയെടുക്കണം. നമ്മളിത് പോളൻ ഗ്രെയിൻസ് ഫുള്ളായിട്ട് എടുത്തു കഴിയുമ്പോൾ നമുക്ക് നാളെ രാവിലെ പരാഗണം, തേനീച്ചകൾ വന്നിട്ട് പരാഗണം നടക്കൂല. അപ്പോൾ അത് ന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കുറച്ച് പൂമ്പൊടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്ലവറും തന്നെ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടി വരാറില്ല. നല്ല മഴയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് നമ്മളിങ്ങനെ ഹാൻഡ് പോളിനേഷൻ ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ തേനീച്ചകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് പോളിനേഷൻ ചെയ്തോളും. ഇനി നമുക്ക് ഈ കളക്ട് ചെയ്ത പോളൻ ഗ്രെയിൻസ് എടുത്ത് കഴിഞ്ഞിട്ട് പെയിന്റ് ചെയ്യണ ബ്രഷ് കൊണ്ട് എടുത്ത് നമുക്ക് ഇതിൻ്റെ അസുന്തയുടെ ഫ്ലവറിൻ്റെ നടുഭാഗത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത്രയ്ക്ക് ചെയ്താൽ മതി നമുക്ക് ക്രോസ് പോളിനേഷൻ. ആകെ ക്രോസ് പോളിനേഷൻ ചെയ്യണ ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മളത് കണക്കാക്കി ഒരാഴ്ച മുമ്പൊക്കെ വരെ ഈ മറ്റേതെങ്കിലും വെറൈറ്റിയുടെ ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോളൻ ഗ്രെയിൻസ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആ പൂ വിരിയണ ദിവസം തന്നെ മറ്റേതെങ്കിലും വെറൈറ്റിയിൽ പൂവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ എടുത്ത് കൊടുക്കുക വേണ്ടു.
നമുക്ക് ക്രോസ് പോളിനേഷൻ വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വെറൈറ്റീനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യമാണ് പോളിനേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ വരെ ഇതുപോലെ ക്രോസ് നമ്മൾ സെൽഫായിട്ട് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ട, തേനീച്ചേനെയൊന്നും ആശ്രയിക്കാണ്ട് തന്നെ. അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് ഫ്ലവർ എന്തായാലും ഫ്രൂട്ടായിട്ട് കിട്ടും എന്നുള്ളത് ഒരു ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ക്രോസ് പോളിനേഷൻ വെറൈറ്റീസ് ചെയ്യാനായിട്ട് മടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റി ആയിട്ടുള്ള റോയൽ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഫ്ലവർ ആണ്. അതുപോലെ തന്നെ ദാ ഇത് അസുന്ത ടു എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഫ്ലവർ ആണ്. ഈ രണ്ട് ഫ്ലവറും കാഴ്ചയിൽ തന്നെ ഫുള്ളായിട്ട് വ്യത്യാസമുള്ള ഫ്ലവേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ഇതാ ഇതുപോലെ പല കളറുകളിലൊക്കെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നതും അതുപോലെ തന്നെ പല വെറൈറ്റിയിലുള്ള ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് ഒരു രസമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചധികം വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. ഇതാ ഞങ്ങൾക്ക് ഈ അസുന്തയുടെ ഇതാ ഇവിടെയൊക്കെ ഫ്രൂട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൂട്ട് ഫുള്ളായിട്ട് പഴുത്തൊക്കെ കഴിയുമ്പോൾ നമുക്കിതിന്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ദാ ഇപ്പൊ നേരെ വെളുത്തിട്ട് ഒരു സമയം ഒരു ആറര കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ അസുന്തയുടെ ഫ്ലവേഴ്സൊക്കെ നന്നായിട്ട് കൂമ്പി പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ റോയൽ റെഡിന്റെ ഫ്ലവേഴ്സൊന്നും ഒട്ടും കൂമ്പിയിട്ടില്ല. അതൊക്കെ ശരിക്കും അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, അസുന്തയ്ക്ക് കുറച്ച് ലൈഫ് കുറവാണ്. ഇപ്പൊ രാവിലെ നേരെ വെളുത്ത് നിൽക്കുമ്പോഴത്തേനും ഈ അസുന്തയുടെ ഫ്ലവേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വാടിപ്പോവും.